ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ Vishnu Sahasranamaത്തിലെ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം മുതൽ ഇരുന്നൂറ്റി അറുപത്തി നാലാമത്തെ നാമം വരെയാണ് നോക്കാൻ പോകുന്നത്. വൃഷാഹീ വൃഷഭോ വിഷ്ണുർ വൃഷപർവ്വാ വൃഷോദരഃ വർധനോ വർദ്ധമാനശ്ച വിവിക്തഃ ശ്രുതിസാഗരഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ വൃഷാഹി, വൃഷഭ, വിഷ്ണു, വൃഷപർവ, വൃഷോധര, വർധന, വർദ്ധമാന, വിവിക്ത, ശ്രുതിസാഗര ഇങ്ങനെ ഒമ്പത് നാമങ്ങളാണുള്ളത്. ആദ്യത്തെ നാമം വൃഷാഹി. വൃഷ എന്ന് പറഞ്ഞാൽ ഏതൊരു വേദത്തിൽ നിന്നാണോ ഒരു സാ സാരം ഉണ്ടാകുന്നത് അതിനെ വൃഷ എന്ന് പറയുന്നു. അപ്പോൾ വൃഷാഹി എന്ന് പറഞ്ഞാൽ ഏതൊരു യജ്ഞം നടക്കുമ്പോഴോ ആ ഒരു യജ്ഞത്തിന്റെ അവസാനം ആ ഒരു പാവനമായ എന്തൊക്കെയാണോ ബാക്കിയുള്ളത് അതിനെ വൃഷാഹി എന്ന് പറയുന്നു. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ ഫലമായി നമ്മൾക്ക് എന്താണോ ഭഗവാൻ തരുന്നത് ആ ഒരു ഫലത്തെ കാംക്ഷിക്കാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഒരു അനുഗ്രഹത്തെയാണ് വൃഷാഹി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏതൊരു ശക്തിയാണോ ആ ഒരു പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നത്, ആ ഒരു ഫലത്തെ അനുഗ്രഹിക്കുന്നത്, ആ ഒരു ശക്തിയെ വൃഷാഹി എന്ന് പറയുന്നു. ഇത് ഒരു സൃഷ്ടി ഒരു പ്രവൃത്തി മൂലവുമാകാം, അവരുടെ മനസ്സുകൊണ്ട് ഒരു കാര്യത്തെ തീരുമാനിക്കുന്നത് പോലും ഒരു യജ്ഞത്തിന് തുല്യമാണ്. അതുപോലെ തന്നെ ജ്ഞാനത്തിലൂടെ ഏതൊരു കാര്യവും നമ്മൾ വിചാരിക്കുന്നുവോ അതുപോലും യജ്ഞ തുല്യമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ ഒരു നല്ല കാര്യം നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ ഭഗവാൻ അതിന് ഒത്ത ഒരു അനുഭവത്തെ തരുവാൻ വേണ്ടി ഉള്ള ഒരു അവസരം തരുന്നു. അത് മാത്രവുമല്ല, അത് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ സാത്വികമായ ഏതൊരു ചിന്തയ്ക്കും ഭഗവാൻ ഒരു ഫലത്തെ തരുന്നു. അതിനാൽ ഭഗവാനെ വൃഷാഹി എന്ന് പറയുന്നു. അടുത്ത നാമധേയം വൃഷഭ. വൃഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേദങ്ങളുടെയൊക്കെ ഒരു സാരാംശം. അതുപോലെ വൃഷഭ എന്ന് പറഞ്ഞാൽ ആ ഒരു വേദത്തിൽ നിന്നുള്ള അറിവ് ഉപയോഗിച്ച് ധർമ്മത്തിന്റെ പാതയിലേക്ക് ആരാണോ ചലിക്കുന്നത് അവരെ വൃഷഭ എന്ന് പറയുന്നു. അതായത് വൃഷഭ എന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ അവർ അത്രത്തോളം ധർമ്മത്തിന് എന്താണോ വേണ്ടത് ആ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരായിരിക്കും. അത് മാത്രമല്ല, അവർക്ക് പൂർണ്ണമായ ഒരു ശരീരസുഖം ലഭിക്കും. അതായത് അവരെ ഏതൊരു അസുഖവും ബാധിക്കുകയില്ല. കാരണം അവർ അത്രയും പരമമായ ഭക്തിയുള്ളവരായിരിക്കും. അവർക്ക് ആ ഒരു മൗനം തന്നെ ഒരു അതുല്യമായ സമാധാനത്തെ കൊടുക്കും. അപ്പോൾ അവർ മറ്റുള്ളവർക്ക് ഒരു വാക്ക് പറയുന്നു എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രയോജനകരമായ രീതിയിലുള്ളതായിരിക്കും. അതിനാൽ ഭഗവാന് വൃഷഭ എന്ന നാമധേയം. അടുത്ത നാമധേയം വിഷ്ണു എന്നാണ്. വിഷ്ണു എന്നാൽ ഏതൊരു സ്ഥലത്തും എപ്പോഴും ആരാണോ കാണപ്പെടുന്നത് അവരെ വിഷ്ണു എന്ന് പറയുന്നു. അത് മാത്രമല്ല, മഹാഭാരതത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഞാനിതാ ഈ പ്രപഞ്ചത്തിൽ മുഴുവനായിട്ട് അല്ലയോ പാർത്ഥ പരന്നു കിടക്കുന്നു, അതിനാൽ എന്നെ വിഷ്ണു എന്ന് പറയുന്നു. അത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. അതായത് ഏതൊരു മൂന്ന് ലോകത്തെയും കീഴടക്കി അവിടെയെല്ലാം ആരാണോ പ്രചരിച്ചു വരുന്നത് അവരെ വിഷ്ണു എന്ന് പറയുന്നു. അടുത്ത നാമധേയം വൃഷപർവ. വൃഷ എന്നാൽ ധർമ്മം എന്നർത്ഥം. പർവം എന്ന് പറഞ്ഞാൽ ഏതൊരു ഏണിപ്പടി പോലെ മുകളിലേക്ക് പോകുവാൻ സഹായിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ വൃഷപർവ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു ചവിട്ടുപടി പോലെ ഓരോ സൃഷ്ടിയെയും അവരുടെ ഏറ്റവും ഉന്നതമായ നിലയിലേക്ക് കൊണ്ടുപോകുവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് വൃഷപർവ എന്ന നാമധേയം. പർവ്വത എന്ന് പറഞ്ഞാൽ നമ്മുടെ മലകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഏതൊരു സൃഷ്ടിയാണോ സനാതന ധർമ്മത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് സമീപിക്കുവാൻ വേണ്ടി പോകുന്നത്, അവർക്ക് എപ്പോഴും ഭഗവാൻ അനുഗ്രഹിക്കുകയും അവർക്ക് അവരുടെ വാക്കുകളാൽ മറ്റുള്ളവർക്ക് ഒരു സന്തോഷത്തെ പ്രദാനം ചെയ്യുവാനുള്ള ഒരു കഴിവും കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് വൃഷപർവ എന്ന നാമധേയം. അടുത്ത നാമധേയം വൃഷോധര എന്നാണ്. വൃഷ എന്നാൽ നമ്മുടെ ധർമ്മത്തിന്റെ വേദങ്ങളും ഉപനിഷത്തുകളും ധർമ്മത്തെയും കുറിക്കുന്നു. ഉദര എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിനെ കുറിക്കുന്നു. അപ്പോൾ വൃഷോധര എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിനെ എങ്ങനെയാണോ നിറയുമ്പോൾ ഒരു സംതൃപ്തി ലഭിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ജ്ഞാനം കൊണ്ടുള്ള നിറച്ചു കൊണ്ടുള്ള ഒരു സംതൃപ്തിയെ ആരാണോ കൊടുക്കുന്നത് അവർക്ക് വൃഷോധര എന്ന നാമധേയം. അതായത് എപ്പോഴും ഭഗവാന്റെ ആ ഒരു ഉദരത്തിൽ നിന്നാണ് ഒരു താമരപ്പൂവ് വരികയും അതിൽ ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുകയും ആ ഒരു സൃഷ്ടിക്കുള്ള എല്ലാവിധ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാ തരത്തിലുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ പ്രളയ സമയത്ത് ഈ ഒരു സൃഷ്ടിക്കുള്ള ആ ഒരു ശക്തി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് രീതിയിലുള്ള സ്വപ്നം, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ കാലഘട്ടങ്ങളിലൂടെ ഒരു സൃഷ്ടി കടന്നു പോകുന്നു എന്നും ആ ഒരു കാലത്തിൽ കടന്നു പോകുമ്പോൾ ഭഗവാൻ അവർക്ക് ഓരോരോ ജ്ഞാനം അങ്ങനെ പകർന്നു കൊടുക്കണം. അതിനാലാണ് നമ്മൾ നന്നായി ഉറങ്ങി എണീക്കുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു ശക്തിയും ഒരു ഉണർവും ഒരു ഉന്മേഷവും ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഭഗവാനെ ചിന്തിച്ച് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു വരുമ്പോഴും നമുക്ക് അതേപോലെ ഉള്ള ഒരു ആനന്ദം ലഭിക്കും. അതുപോലെ ഒരു പ്രവൃത്തി ചെയ്യുവാനുള്ള ഒരു മനസ്സും ഉണ്ടാകും, നല്ല പ്രവൃത്തി ചെയ്യുവാനുള്ള ഒരു മനസ്സും ഉണ്ടാകും. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ അങ് ഒരു സൃഷ്ടിക്ക് ഒരു നല്ല അഗാധ ഒരു ഉറക്കത്തിൽ നിന്നും എണീക്കുമ്പോൾ ഒരു ഉണർവ് കൊടുക്കുന്നുവോ, അതുപോലെ തന്നെയാണ് ഒരു ഭക്തന് ഭഗവാൻ എപ്പോഴും തൻ്റെ അരികത്തോട്ട് വരുവാനുള്ള ഒരു പാതയുണ്ടാക്കി കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാന് വൃഷോധര എന്ന നാമധേയം. അടുത്ത നാമധേയം വർധന എന്നാണ്. വർധന എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കാണോ മറ്റുള്ളവരെ പോഷിപ്പിച്ച് അവർക്ക് സമ്പുഷ്ടി നൽകുന്നത് അവരെ വർധന എന്ന് പറയുന്നു. അതായത് അത് മാനസികമായും ശാരീരികമായും അത് ആരാണോ കൊടുക്കുന്നത് അവർക്ക് ഒരു പ്രത്യേക പരമാനന്ദ ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ വർധന എന്ന് പറയുന്നു. എങ്ങനെയാണോ നമ്മൾ ഭഗവാന്റെ സഹസ്രനാമങ്ങൾ പറഞ്ഞ് ആ ശക്തിയെ നമ്മൾ ആർജിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമുക്ക് ആ ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവർക്കും അത് പകരുവാൻ സാധിക്കുന്നു. അതിനാൽ ഭഗവാന് വർധന എന്ന നാമധേയം. അടുത്ത നാമധേയം വർദ്ധമാന. വർദ്ധമാന എന്ന് പറഞ്ഞാൽ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കുന്നതിനെ വർദ്ധമാന എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കാത്ത അത്രത്തോളം വലിപ്പത്തിൽ ഭഗവാൻ അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഭക്തനെയും ഭഗവാൻ വളർത്തുവാൻ വേണ്ടി മാത്രമേ സഹായിക്കുന്നുള്ളൂ. അപ്പോൾ ഭക്തനും ഭഗവാനോളം വരു വളരുവാൻ എങ്ങനെയാണോ പാതയൊരുക്കി കൊടുക്കുന്നത്, അതിനു വേണ്ടി തന്നെയാണ് ഭഗവാൻ പല അവതാരങ്ങൾ എടുത്ത് നമുക്ക് കാണിച്ചും തരുന്നത്. അതിൽ ഒരു ഉദാഹരണമാണ് വാമന അവതാരം. എങ്ങനെയാണോ ഒരു ചെറിയ കുഞ്ഞായി വന്നതിന് ശേഷം ആ ഒരു വലിപ്പത്തിൽ ഇങ്ങനെ വളർന്ന് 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 പോയത്, അതുപോലെ തന്നെ ഒരു ആത്മാർത്ഥമായി ഏതൊരു ഭക്തനാണോ ഭഗവാനെ സ്തുതിക്കുന്നത്, ഓർമ്മിക്കുന്നത്, ആ ഒരു ഭക്തന് ഭഗവാൻ വാമൻ എങ്ങനെ വാമനൻ എങ്ങനെ വളർന്നു വലുതായോ അതുപോലെ ആ ഭക്തനെയും പരമഭക്തനായി മാറ്റി ഭഗവാന്റെ മനസ്സിൽ തന്നെ അത് ലയിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് വർദ്ധമാന എന്ന നാമധേയം. അടുത്ത നാമധേയം ഭഗവാന്റേത് വിവിക്ത എന്നാണ്. വിവിക്ത എന്ന് പറഞ്ഞാൽ ഏകാന്തമായി ഒരേ ഒരു ശക്തി മാത്രം ഉപയോഗിച്ച് ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവരെ വിവിക്ത എന്ന് പറയുന്നു. അതായത് ഭഗവാൻ വേറൊരു ആശ്രയത്തിലൊന്നും പോകാതെ സ്വന്തമായാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നത്. അത് സൃഷ്ടിയാകട്ടെ, പരിപാലനമാകട്ടെ, പ്രളയത്തിന്റെ അവസാനം ഒരു വിനാശമാകട്ടെ, എല്ലാം ഭഗവാൻ സ്വന്തമായി ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ വേറൊരാളുടെ സഹായമില്ലാതെ എങ്ങനെയാണോ സ്വന്തമായി അത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ഒരു സൃഷ്ടിയെയും ഭഗവാൻ ഒരു മറ്റുള്ളവരുടെ സഹായമില്ലാതെ സ്വന്തം നിലനിൽപ്പിനെ മാത്രം കേന്ദ്രീകരിച്ച് അവരെ ശക്തന്മാരാക്കി മാറ്റുന്നത്. അപ്പോൾ അവർക്ക് ജീവിതത്തിലുള്ള ഓരോ സംസാരത്തിൽ നിന്നും ആ ഒരു എങ്ങനെയാണോ ബന്ധപ്പെട്ടിരിക്കുന്നത് അതിൽ നിന്നും മാറി അവർ ജനന മരണ ചക്രത്തിൽ നിന്നും മാറി അവർക്ക് ഭഗവാനിൽ നിന്ന് ഭഗവാനിൽ ലയിക്കുവാൻ ഒരു മോക്ഷം ലഭിക്കുന്നു. അതിനാലാണ് ഭഗവാൻ എപ്പോഴും ഒരു സൃഷ്ടിയെ വേറെ ഒരു ചലനമോ അചലനമോ ആയിട്ടുള്ള ഒരു വസ്തുവിലൂടെ ബന്ധപ്പെടുത്താതെ അതിൽ നിന്നും ഒരു വിരക്തി പ്രാപിക്കുവാൻ വേണ്ടി സഹായിക്കുന്നത്. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് അടുത്തത്, അതായത് ശ്രുതി സാഗര. സാഗര എന്ന് പറഞ്ഞാൽ സമുദ്രത്തെ കുറിക്കുന്നു. ശ്രുതി എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള വേദങ്ങളും ഉപനിഷത്തുകളും ഭാഗവതവും അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ജ്ഞാനത്തെ കൊടുക്കുന്ന ഒരു വലിയ ഒരു കാര്യത്തെ ശ്രുതി എന്ന് പറയുന്നു. അപ്പോൾ ഈ വേദങ്ങളും ആ ഒരു ഉപനിഷത്തുകളും ആ ഒരു ഭാഗവതവുമെല്ലാം ഒരു വലിയ സമുദ്രം പോലെയാണ്. അത് നമ്മൾ ഓരോ ദിവസവും അതിൽ നിന്നും ഒരു ചെറിയ തുള്ളി മാത്രമേ നമ്മൾ പഠിക്കുവാൻ സാധ്യമുള്ളൂ. അത് നമ്മൾ ആ ഒരു തുള്ളികളെ ശേഖരിച്ച് ശേഖരിച്ച് അതിൽ നമ്മൾ എപ്പോഴാണോ ആ വലിയ സമുദ്രത്തെ കടക്കുന്നത് അപ്പോൾ മാത്രമാണ് നമുക്ക് മുക്തി എന്ന ഒരു അനുഗ്രഹം ലഭിക്കുന്നത്. അത് ഭഗവാൻ മഹാവിഷ്ണു നമുക്ക് ഒരു അനുഗ്രഹമായി തരുമ്പോഴാണ് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഈ ഒരു യുഗത്തിൽ എന്തിനാണ് നമ്മൾ ജന്മമെടുത്തത് എന്നുള്ള ആ ഒരു സത്യത്തെ മനസ്സിലാക്കുന്നത്. ആ ഒരു വലിയ വേദങ്ങളുടെ ശ്രുതി സാഗരത്തെ ആരാണോ കരുതുന്നത് അവരെ ഭഗവാനായി നമ്മൾ പൂജിക്കുന്നു. ആ ഒരു ഭഗവാനെ, ശ്രീ ശ്രീ മഹാവിഷ്ണുവിനെ ശ്രുതിസാഗര എന്ന് പറയുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമധേയങ്ങൾ വൃഷാഹി, വൃഷഭ, വിഷ്ണു, വൃഷപർവ, വൃഷോദര, വർധന, വർദ്ധമാന, വിവിക്ത, ശ്രുതിസാഗര എന്നിങ്ങനെയുള്ള ഒമ്പത് നാമങ്ങളാണ്. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവ വൃഷോദരഃ വർധനോ വർദ്ധമാനശ്ച വിവിക്ത ശ്രുതിസാഗരഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.